സുഹൃത്തുക്കളെ, ഇതിപ്പോൾ ഒരാളുടെ കമൻറ്റുകളാണ്. ഇങ്ങനെയുള്ള കമൻറ്റുകൾ വരുമ്പോൾ നമുക്ക് സൈബർ സെല്ലിൽ പരാതി കൊടുക്കാൻ പറ്റുമോ? ഇവനെ ഒന്ന് പൊക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പം ഞാനത് രണ്ട് മൂന്നാളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സാറ് നീ ഒരു പരാതിയായിട്ട് എഴുതിത്തായോ, നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ വന്നിരുന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയാനായിട്ട് ഇവന് ചങ്കൂറ്റം കാണിച്ചതാണ്. ഫസ്റ്റ് ഇവൻ്റെ കമൻറ്റ് ഇതാണ്. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, ഇവൻ്റെ തന്തയും തള്ളയും അല്ലെങ്കിൽ അവൻ്റെ പെങ്ങന്മാർ ചെയ്യണ പരിപാടിയല്ല ഞാൻ ചെയ്യണേന്നുള്ളത്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെയല്ല ജീവിക്കണതെന്നുള്ളത് നമ്മൾ പറയുകയും ചെയ്തു. കാരണം ആ രീതിയിലാണ് അവൻ്റെ ജീവിതമൊക്കെ. കാരണം അവന് മുഖം ഉണ്ടാവില്ല, കാരണം അവൻ്റെ തന്ത അവനെ ഉണ്ടാക്കിയതും വെളിച്ചത്തല്ല. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു കൊടുത്ത പേര് വെച്ചിട്ടാണ് ഇപ്പോൾ ഇവൻ ജീവിക്കണത്. ഇവൻ്റെ അഡ്രസ്സ് കൊടുത്തത് പുള്ളിക്കാരി പറഞ്ഞു കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇവൻ്റെയൊക്കെ. അപ്പോൾ ഇവനെതിരെ നമുക്ക് ഒന്ന് കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഒന്ന് രണ്ടാളെ ഞാനൊന്ന് തപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചൊന്ന് പതുക്കെ ഒന്ന് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ പിന്നാലെ ഒന്ന് നോക്കാം, നമുക്ക് പതുക്കെ ഒന്ന് നോക്കിയിട്ട് ഇവനൊന്ന് തപ്പിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ.